ഇന്നൊരു ഗുലാബ് ജാമുന്റെ റെസിപ്പി നോക്കിയാലോ. അതിനായിട്ട് ഒരു പാക്കറ്റ് ഗുലാബ് ജാമുൻ മിക്സ് ഞാൻ മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്. ഇതിന്നൊരു മീഡിയം സൈസ് 30-35 എണ്ണം എനിക്ക് വന്നു. 40 എന്നാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ആദ്യം ഒരു 1/4 സ്പൂണ് തൈര് ചേർക്കുന്നുണ്ട്. പുളിയില്ലാത്ത തൈര് എടുക്കുക. അത് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ആവശ്യാനുസരണം പാലും കൂടെ ചേർത്ത് ഓവർ ടൈറ്റ് ആക്കാതെ കുഴച്ചെടുക്കാം. അതിനുശേഷം ഒരു 5 മിനിറ്റ് മാറ്റി വയ്ക്കാം. അത്യാവശ്യം ലൂസിൽ തന്നെ കുഴച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് പതുക്കെ കൈ വെച്ചിട്ട് ഓവർ കുറേശ്ശെ ഇനി കുറേശ്ശെ കുറേശ്ശെ മാവെടുത്ത് ഉരുട്ടി ഉരുട്ടി ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഓവർ ടൈറ്റ് ആക്കാതെ പതുക്കെ ചെയ്തെടുക്കുക. പുറത്ത് ക്രാക്കൊന്നും പാടില്ല. ക്രാക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എണ്ണയിലിട്ടെടുക്കുമ്പോഴത്തേക്കും അത് പെട്ടെന്ന് വിണ്ടു പോവും. അപ്പോൾ അത് ഇതുപോലെ ഉള്ളിൽ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. എണ്ണയിലിട്ട് കൊടുക്കുമ്പം പതുക്കെ പതുക്കെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഒന്നിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ ഷുഗർ സിറപ്പിലിടുമ്പോൾ എനിക്ക് ആദ്യം ചെയ്തപ്പോൾ അങ്ങനെ പറ്റിപ്പോയി, എല്ലാം പൊട്ടി പൊടിഞ്ഞു പോയി. പിന്നെ ഷുഗർ സിറപ്പും കൂടി ഒഴിച്ചപ്പോൾ എല്ലാം കേടായിപ്പോയി. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക.